ലക്ഷ്മി ദേവിയാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാത്തിനും ഐശ്വര്യം കൊണ്ടുവരുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ലക്ഷ്മി ദേവിയെ ഐശ്വര്യത്തോടെ നമ്മുടെ വീട്ടിലേക്ക് കുടിയിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിനത്തിൽ ചില കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും വന്ന് നിറയും. ഈ പുണ്യദിനത്തിൽ ചെറിയ ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തിനെ ഒഴുക്കിനെ തന്നെ കൊണ്ടുവരും എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ശ്രേഷ്ഠതയാണ് നമ്മൾ വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്ത് കാര്യം ചെയ്താലാണ് നമ്മൾ ഈ ഒരു മഹാലക്ഷ്മിയെ സ്ഥിരമായിട്ട് നമ്മുടെ കുടുംബത്ത് നിലനിർത്താൻ പറ്റുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവി കുടിയിരിക്കുന്ന ആ ഒരു വീട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും എല്ലാ സമയങ്ങളിലും നിലനിൽക്കും. അതുകൊണ്ട് തന്നെ പലരും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനൊക്കെ വേണ്ടിയിട്ട് ഉപവാസവും ആരാധനയും ഒക്കെ അനുഷ്ഠിക്കുന്ന ആളുകളുണ്ട്. അപ്പം അതൊക്കെ നടന്നോട്ടെ, കൂട്ടത്തിൽ നമുക്ക് വെള്ളിയാഴ്ച ദിവസം ആ ഒരു ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം കൂടെ ചെയ്യുകയാണ് എങ്കിൽ വളരെ ശ്രേഷ്ഠതയാണ്. നമ്മളെല്ലാ ദിവസവും നിലവിളക്ക് തെളിയിച്ച് നാമം ജപിക്കുന്ന ആളുകളാണല്ലേ? അപ്പോൾ നമ്മൾ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഒക്കെ നിലവിളക്ക് തെളിയിച്ച് ഭക്തിയോടുകൂടി നമ്മൾ നാമം ജപിക്കാറുണ്ട്. ഇനി മുതൽ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം നിലവിളക്ക് തെളിയിക്കുമ്പോൾ ആ ഒരു ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ മുമ്പിൽ കുറച്ച് പുഷ്പങ്ങൾ അർപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഏറ്റവും പ്രധാനം താമരപ്പൂ നമ്മൾ ആ ഒരു വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയുടെ മുമ്പിൽ വയ്ക്കുകയാണെങ്കിൽ അത് വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കറിയാലോ, എല്ലാവർക്കും താമരപ്പൂ ഒന്നും കിട്ടില്ല, കൂടുതൽ ആളുകൾക്കും കിട്ടത്തില്ല, വളരെ അപൂർവമായിട്ട് മാത്രം കിട്ടുന്ന ഒന്നാണ് ഇപ്പോൾ താമരപ്പൂവ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ താമരപ്പൂ എന്ന് പറയുന്നില്ല. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇഷ്ടമുള്ള പുഷ്പങ്ങൾ, തുളസിയോ ചെത്തിയോ മുല്ലയോ അങ്ങനെ എന്തുമായിക്കോട്ടെ, ആ പൂവ് നമ്മൾ പറിച്ചെടുത്ത് നമ്മൾ ആ നിലവിളക്ക് തെളിയിക്കുന്ന സമയം ആ ലക്ഷ്മി ദേവിയുടെ ആ ഒരു ഫോട്ടോയുടെ മുമ്പിൽ നമ്മൾ അർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങളിൽ എല്ലാ സമയങ്ങളിലും ഉണ്ടാവും. ലക്ഷ്മി ആ ഒരു സന്തോഷത്തോടു കൂടി അതൊന്ന് നോക്കിയാൽ മതി നമ്മുടെ ജീവിതം മാറി മറിയാനായിട്ട്. അത്രയ്ക്ക് അനുഗ്രഹമാണ് മഹാലക്ഷ്മി നമുക്ക് തരുന്നത്, ആ ഒരു മഹാലക്ഷ്മിക്ക് ഇഷ്ടം തോന്നിയാൽ. അതേപോലെ തന്നെ നമുക്ക് മഹാലക്ഷ്മിയുടെ പ്രീതിക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് നമ്മൾ ഉറുമ്പിന് മധുരം നൽകുക എന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട്, ഓണത്തിനൊക്കെ നമ്മൾ ഉറുമ്പിന് മധുരം വയ്ക്കാറുണ്ട് അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മളെല്ലാ വെള്ളിയാഴ്ച ദിവസവും നമുക്ക് കുറച്ച് പഞ്ചസാര ഉറുമ്പിന് നൽകുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒത്തിരി ചിലവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിലവിളക്ക് തെളിയിക്കുന്ന ആ ഒരു ത്രിസന്ധ്യ സമയത്ത് വിളക്കൊക്കെ തെളിയിച്ചതിന് ശേഷം ഒരു അര സ്പൂണ്, ഒരു വളരെ കുറച്ച് മാത്രം ഈ ഒരു പഞ്ചസാര എടുക്കുക. അത് നമ്മൾ നന്നായിട്ട് ഒരു ശകലം വെള്ളത്തിൽ കലക്കുക. നമ്മൾ പഞ്ചസാരയായിട്ട് തന്നെ എടുക്കണ്ട, അത് നമ്മൾ വെള്ളത്തിൽ കലക്കി അതൊരു ലായനിയാക്കുക. അങ്ങനെ ആ ഒരു പഞ്ചസാര വെള്ളം നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ടുപോയി വെക്കുക. ഇന്ന മൂല എന്നൊന്നുമില്ല, നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നമ്മളിത് കൊണ്ടുപോയി വെക്കുക. അപ്പം ഇത് നമ്മൾ വലിയ പാത്രത്തിലൊന്നും കലക്കണ്ട, ഒരു കുഞ്ഞ് മൺചിരാത് പോലെയുള്ള ചെറിയ ഏതെങ്കിലും ഒരു പാത്രത്തിൽ മാത്രം കലക്കി ആ വെള്ളമായിട്ട് തന്നെ അത് അവിടെ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതങ്ങനെ അവിടെ ഇരുന്നോളും, രാത്രി ഫുൾ അത് അവിടെ ഇരുന്നോട്ടെ. പിന്നെ നമ്മൾ അതേക്കുറിച്ച് ശ്രദ്ധിക്കുകയൊന്നും വേണ്ട. നമ്മൾ ഉറുമ്പിന് ഭക്ഷണം കൊടുത്തു, അതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ നമ്മളങ്ങനെ ഉറുമ്പിന് വെള്ളിയാഴ്ച ദിവസം ഭക്ഷണം കൊടുത്ത് നമ്മളത് പിന്നെ രാവിലെ നമ്മൾ മുറ്റമടിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ ആ ഒരു പാത്രം അങ്ങ് തട്ടിക്കളഞ്ഞേക്കുക. ആ വെള്ളം അവിടെ തന്നെ അങ്ങ് കമത്തി ഒഴിച്ചേക്കുക, ബാലൻസ് ഉള്ളത്. നമുക്കറിയാലോ ഉറുമ്പ് എത്ര കൊന്ന് കുടിച്ചാലും അത് തീരാനൊന്നും പോകുന്നില്ല. അപ്പോൾ ആ ബാക്കിയുള്ള വെള്ളം അവിടെ തട്ടിക്കളഞ്ഞിട്ട് ആ പാത്രം എടുത്ത് മാറ്റുക. വീണ്ടും നമുക്ക് അടുത്ത വെള്ളിയാഴ്ച ത്രിസന്ധ്യാ സമയത്ത് ഇത് ചെയ്യുക. അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയും ഈ ഒരു ഉറുമ്പിന് നമ്മൾ ഭക്ഷണം കൊടുക്കുക. അത് മുഖാന്തരം നമ്മുടെ കുടുംബത്ത് സർവ്വ ഐശ്വര്യവും സർവ്വശ്രേഷ്ഠതയും വന്നു ചേരും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അതിശയം തോന്നുന്നുണ്ടല്ലോ, വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്, എല്ലാ ആളുകൾക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ആ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം, ആ അമ്മയുടെ അനുഗ്രഹം നമ്മുടെ കുടുംബത്ത്, നമ്മുടെ പരമ്പരയ്ക്ക്, നമ്മുടെ ജീവിതത്തിലൊക്കെ ഉടനീളമുണ്ടെങ്കിൽ എന്ത് സന്തോഷമുള്ള കാര്യമാണല്ലേ. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ചിലപ്പോൾ നിലവിളക്ക് തെളിയിക്കുന്നുണ്ട്, നാമം ജപിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട് എങ്കിലും മഹാലക്ഷ്മി ചൈതന്യം എല്ലാ സമയങ്ങളിലും നമ്മുടെ കുടുംബത്ത് ഉണ്ടാവണം എന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മൾ നടക്കുന്ന ഓരോ സമയത്തും നമ്മൾ അറിയാതെ നമ്മൾ ഒത്തിരി തെറ്റുകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ നോട്ടത്തിലൂടെയാണെങ്കിലും നമ്മൾ നടക്കുന്നതിനകത്താണെങ്കിലും ഒക്കെ നമ്മൾ വളരെ വളരെ കുഞ്ഞിതാണെങ്കിലും നമ്മൾ തെറ്റുകൾ ചെയ്യാറുണ്ട്. ആ തെറ്റുകളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് ഈ ഉറുമ്പുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് മുഖാന്തരം സാധിക്കും. നമ്മൾ ഭക്ഷണത്തെ ബഹുമാനിക്കുക, അതും കൂടെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ആണെങ്കിലും ഒരു തുള്ളി, വെള്ളിയാഴ്ച ദിവസം എന്നില്ല കേട്ടോ, ഒരു സമയങ്ങളിൽ നമ്മൾ ആഹാര സാധനങ്ങൾ വേസ്റ്റ് ആക്കാതെ ഇരിക്കുക. നമ്മൾ ഭക്ഷണമൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാതെ വേസ്റ്റായിട്ട് വലിച്ചെറിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നമ്മുടെ കുടുംബത്തിരിക്കുന്ന മഹാലക്ഷ്മിക്ക് ഒരിക്കലും ഇഷ്ടപ്പെടത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഭക്ഷണത്തിനെ ബഹുമാനിച്ച് അത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ ഉണ്ടാക്കുക. അതിനുശേഷം നമ്മൾ അത് വേസ്റ്റാക്കി കളയാതെ നമുക്ക് കഴിക്കാൻ, നമുക്കറിയാലോ നമ്മുടെ കുടുംബത്തെ എത്രമാത്രം വേണം അത് മാത്രം നമ്മൾ ഉണ്ടാക്കുക. ഒട്ടും നമ്മൾ ഭക്ഷണം കളയാതെ നോക്കുക കേട്ടോ. ഒരു നുള്ളു ഭക്ഷണം പോലും നമ്മൾ കളയാതെ ഇരിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈശ്വരാനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങളിൽ ഉണ്ടാകും. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അത് കഴിഞ്ഞിട്ട് അത് മിച്ചം വരുന്നതെല്ലാം എടുത്തങ്ങ് കളയും. അല്ലെങ്കിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തികയില്ല, അപ്പുറത്തെ ഇപ്പുറത്തേക്കെ പാത്രത്തിലേക്ക് ആവശ്യക്കാർക്കൊക്കെ നമ്മൾ ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ അതും കൂടെ കിട്ടുവാണെങ്കിൽ കുറച്ചും കൂടെ കഴിക്കാം, എന്നാലേ കുറച്ചുകൂടെ വയറ് നിറയുള്ളൂ. അങ്ങനെ അര വയറൊക്കെ കഴിക്കാനുള്ള ഒരു കാലഘട്ടമായിരുന്നു പണ്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുള്ള സാമ്പത്തികമൊക്കെ ആയിരുന്നു പണ്ടുള്ള തലമുറയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, എല്ലാവർക്കും സാമ്പത്തികവും അതേപോലെ തന്നെ ഒത്തിരി ഭക്ഷണമൊക്കെ വാങ്ങിക്കാനുള്ള കഴിവൊക്കെയുണ്ട്. അപ്പോൾ അതനുസരിച്ച് തന്നെ അതിൻ്റെ ദുർവിനിയോഗങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഒക്കെ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാവും, അമ്മയുടെ അനുഗ്രഹം എല്ലാ സമയങ്ങളിലും ഉണ്ടാവും. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ വെള്ളിയാഴ്ച ദിവസം ഒന്ന് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.